ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരണോ? കുളിക്കാൻ നമുക്ക് കുളിക്കാ. ഏതൊക്കെ ഇങ്ങോട്ട് വാ. ഇതൊക്കെ ചൂടൊക്കെ ഇല്ല, ഒന്ന് കുളിച്ചാലോ നമുക്ക്? കുളിച്ചാലോ? ഒന്ന് കുളിച്ചാ. എന്തോ ഒരു കഥ. അന്നെ കുളിപ്പിക്കാനാ നല്ലത്. അനക്ക് വൃത്തിയില്ല വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് വൃത്തി വേണ്ടേ? ആരാ ഈ പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഹേ ഗൈസ്, പുതിയൊരു ഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പണികളുണ്ട്. ഒരു അല്ലറ ചില്ലറ പണിയുണ്ട്. അച്ഛൻ ഇങ്ങനെ മൂന്നാല് ദിവസമായി ഇങ്ങനെ എന്നോട് ആ പണി ഇങ്ങനെ പറയുന്നു, മോനെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിലും ചെയ്യുന്നു. പക്ഷെ ഇന്ന് അച്ഛൻ കുറച്ചുകൂടെ ഒന്ന് താഴ്ന്ന രീതിയിൽ പറഞ്ഞു എന്നോട്, മോനെ ഇന്നെങ്കിലും ഒന്ന് ഞാൻ വരുമ്പോഴത്തേക്കൊന്ന് സെറ്റാക്കി വെക്കണടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്നെങ്കിലും അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അച്ഛൻ എന്നുള്ള കോൺസെപ്റ്റിൽ നിന്ന് മാറി ചിലപ്പോൾ കാലം എന്നുള്ള കോൺസെപ്റ്റിലേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിനേക്കാൾ നല്ല ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഒന്ന് ചെയ്തു വരാം. അപ്പോൾ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ആണ്ടെ ഈ FRIDGE ഉണ്ടോ, ഈ FRIDGE ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം, അത്രേ ഉള്ളൂ. പക്ഷേ എത്ര ഉള്ളൂ എന്നുണ്ടെങ്കിലും എനിക്ക് ഇന്നാണൊരു മൂഡ് വന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും എനിക്ക് അത്ര വലിയൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നങ്ങോട്ട് ചെയ്യാൻ വിചാരിച്ചു. ഇന്നൊരു മൂഡ് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സാമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ഒക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് അതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ അതൊക്കെയാണ് ഈ ആദ്യം ഈ ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ്. ഇതൊക്കെ എടുത്ത് പുറത്തേക്കണമല്ലോ, പിന്നെ അടുത്തൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുകയും വേണമല്ലോ. അപ്പോൾ അതാ ഒരു ഇതുണ്ട്. എന്തായാലും എടുത്തല്ലേ പറ്റുള്ളൂ, എന്നാലേ ക്ലീനാക്കാൻ പറ്റൂ. അതിന് മാത്രമൊന്നുമില്ല, കാണാൻ മാത്രം അതാ ലിയക്കുട്ടീൻ്റെ ചിക്കനുണ്ട്, പിന്നെ ഐസ് ഏട്ടനെ മുഖത്ത് വെക്കാൻ വേണ്ടിയിട്ട് ലിയക്കുട്ടീൻ്റെ ഒരു പാക്കറ്റ് കാലും. ഇതിൻ്റെ അടിയിൽ വേറെ എന്തോന്നുണ്ട്, എന്താ പാർട്സ്, അതും ലിയക്കുട്ടീൻ്റെ തന്നെ. ഇതെന്ത്? ഇത് കണ്ണിൻ്റെ മറ്റേ കറുപ്പൊക്കെ പോകാനുള്ള സാധനം. പിന്നെ അല്ലോ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാടുണ്ട്, മൊത്തം അലങ്കോലാണ് ഗൈസ്. വാനില എസൻസ്, എന്തൊക്കെയൊക്കെയോ പൊടി സാമഗ്രികളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ, ഇതെന്താ സാധനം? ഓ എന്താണ്, അലോവേര എന്തോ കഷായം എന്തോ ആണ്, തൈര്, ഇങ്ങനത്തെ കുറച്ച് വലിയ സാധനങ്ങളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വെണ്ടയ്ക്ക മാത്രമുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റട്ടെ. നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്നെല്ലാം എടുത്ത് പുറത്തേക്ക് ഇട്ട് ഇനി ഇതൊക്കെ എന്താ പറയുക, ഫുള്ള് നല്ലോണം ഉരച്ച് കഴുകാണ്ട്, കാരണം ഫുള്ള് എന്തൊക്കെയോ തൂത്ത് അലമ്പായി കിടക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴുകിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് തുടച്ച് വൃത്തിയാക്കുമ്പോഴത്തേക്കും FRIDGE തുടച്ച് വൃത്തിയാക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഉണങ്ങി കിട്ടും. അപ്പോൾ എന്നാൽ അത് ചെയ്താലോ. വിമ്മ് കലക്കിയതും സ്പോഞ്ചും.
ഇനി എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, ആ ഡോറിൻ്റെ ഭാഗത്തുള്ളതൊക്കെ വാനില എസൻസും എന്തൊക്കെയോ തൂത്ത് കിടക്കുകയാണ്. അപ്പോൾ ഇനി അതൊക്കെ സ്പോഞ്ച് കൊണ്ട് ഉരച്ച് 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 ഇനി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് വൈറ്റ് ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അടിയിലും തൂത്തിട്ടുണ്ട്. എത്ര വാനില എസൻസ് അത്? ഇതാ വാനില എസൻസ് അല്ല, ഇത് വേറെന്തോ ആണ്. ഇതെന്തത് പറ്റി പിടിച്ചായിട്ട് പോണില്ലല്ലോ. ഉരച്ചരച്ചരച്ചരച്ചരച്ചരച്ച് പോക്കണം. അങ്ങനെ ഉരച്ച് കഴിഞ്ഞു. ഇനി തുടയാണ് കാര്യം. അവസാനം ആ കോലത്തിലുള്ള FRIDGE നമ്മളിതാ ഈ കോലത്തിലാക്കി മാറ്റി. അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളാണ്. ഇതും ഇനി വെളുപ്പിച്ച് എടുക്കണം. ഇനി അടിഭാഗത്താണ് ഏറ്റവും ചളിയുള്ളത്. അപ്പോൾ ഇതെന്താ, എന്തോ കറിവേപ്പില എന്തൊക്കെയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഉരച്ച് സ്പോഞ്ചിട്ട് ഉരച്ച് ഏകദേശം ദേ ഈ കോലത്തിലാക്കി. ഇനി തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെ ഫുള്ള് ഫ്രിഡ്ജിൻ്റെ പരിപാടി ഫുള്ള് കഴിഞ്ഞ് ഇനി നമ്മൾ കഴുകി വെച്ച സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതിനകത്ത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്യണം. ഇനി ഇതിൻ്റെ ഓരോ തട്ട് തട്ടുള്ള അതും വെക്കണം. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത സാധനങ്ങളൊക്കെ തിരിച്ച് വെച്ച്, പക്ഷെ തിരിച്ച് വെച്ച സമയത്താണ് മനസ്സിലായത് എന്തൊക്കെയോ കുറഞ്ഞ പോലത്തെ ഒരു ഫീല് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോൾ. FRIDGE നമ്മൾ ആദ്യം തുറന്ന സമയത്ത് എന്തൊക്കെയോ നിറഞ്ഞു കിടക്കുന്ന പോലെ നമുക്ക് തോന്നി. പക്ഷേ തിരിച്ചു വെച്ച സമയത്തൊന്നും നമുക്ക് എന്താ പറയുക, ഇത് തീരെ എന്തൊക്കെയോ മിസ്സായ പോലെ ഉണ്ട്. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ടൈം 3:15 3:20 ആയി. നമ്മൾ ചോറ് കഴിച്ചില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ടരയ്ക്ക് എങ്ങാനാണ്, രണ്ടരയ്ക്കല്ല ഒന്നരയ്ക്ക് എങ്ങാനാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഏകദേശം 3:20 ആയി. അപ്പോൾ നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പം ഇനി ചോറിനണം. ചോറിന് മോരുകറി, ഇത് മീൻകറിയാണെന്ന് തോന്നുന്നു. പക്ഷെ മീനില്ല ഇന്നത്തെ തോന്നുന്നു. പൊരിച്ച മീനുണ്ട്, നല്ല കോര പൊരിച്ചുണ്ട്. പിന്നെ ചോറ്, മുരിങ്ങാനിനെ കൊണ്ട് എന്തോ ഒരു സാധനം, പിന്നെ ഉപ്പേരി. ഇതെന്താണെന്ന് എനിക്കറിയില്ല, രസം എന്തോന്ന് തോന്നുന്നു, ആർക്കറിയാം. എന്തായാലും ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചൊരു പിടി പിടിക്കണം. എന്നാൽ പിന്നെ ചോറിനല്ലേ?
ചോറിനാ.
ആ, ഞാൻ അവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ വരുമ്പോഴത്തേക്ക് ആദ്യം ഒരു കഷ്ണം പൊരിച്ചമീൻ എടുക്കുക. എന്നിട്ട് ഇതെന്തോ മുരിങ്ങാനെല്ലാം എന്തോ ഒരു സാധനമാണ്. ഇതെല്ലാം കൂടെ ഒരു അല്ല ഉപ്പേരി എടുക്കാൻ മറന്നുപോയി. ഉപ്പേരിയുടെ കൂട്ടിയിട്ട് അങ്ങനെ പിടിച്ചിട്ട് അത്ര പോരാ. ആ മുരിങ്ങേൻ്റെ ഇല എന്തോ ടേസ്റ്റ് അങ്ങോട്ട് പിടിച്ചില്ല. എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ കറി വെച്ചില്ല. എനിക്ക് പറ്റൂല്ലോ, എനിക്ക് പറ്റുമോ? ഓന് പിന്നെ മാമൻ്റെ അവിടെ ഈറ്റാൽ ഈ താളിച്ച താളിപ്പ് അല്ലേ പറയാ, ആ താളിച്ച സാധനങ്ങളൊക്കെ എന്താ പറയുക, അവിടെ തക്കാളി എന്തൊക്കെയോ ആക്കിയിട്ടുള്ള സംവിധാനമൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ അങ്ങനെ തിന്ന് ശീലമൊന്നുമില്ല. ഇപ്പോൾ വന്നതിനെ കൊണ്ട് ഇവര് പുണ്ണാണ്. അപ്പോൾ ഇവരങ്ങനെ എരിവുള്ള കറി കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു കറി ഉണ്ടാക്കി. അപ്പം ഞാൻ പെട്ട്. ഇന്നത്തെ ഡേ vlog എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. See you next video. Bye bye.